സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇരുപത്തിരണ്ട് സെൻറ്റും ഒരു വീടുമാണ്. ഇത് ഞാൻ ഓൾറെഡി മുമ്പേ ഇട്ടിരുന്നതാണ്. അതായത് പത്ത് ലക്ഷം എന്ന് ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിട്ട് ഇട്ടിരുന്നതാണ്. അത് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, വിലയുമ്പിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് പിന്നെ ഒരു മുപ്പത് മീറ്റർ നമുക്കത് നടവഴിയായിട്ടാണ്, നടവഴിയല്ല, ചെറിയ വണ്ടിയൊക്കെ പോവുള്ളൂ. അതായത് ഓട്ടോറിക്ഷ, ബൈക്ക് കാര്യങ്ങളൊക്കെ അത്രയൊക്കെ പോവുള്ളൂ. അപ്പോൾ അതിൽ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. അതായത് വന്നിട്ട് പാലക്കാട് ജില്ലയിൽ പിന്നെ അമ്പലപ്പാറ മേലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. മേലൂർ നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വീട് വരുന്നത്. ഇരുപത്തിരണ്ട് സെൻറ്റും ഒരു ഓട്ടുപുരയാണ്. പിന്നെ അതിലുള്ളത് അത്യാവശ്യം നമുക്ക് തെങ്ങ്, കവുങ്ങ്, വാഴ പറഞ്ഞമാതിരി അങ്ങനെ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള ഇതുണ്ട്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതിൽ ഓപ്പൺ കിണറല്ല, മറ്റേ ബോർവെല്ലാണ്. പാള് താമസം ഉള്ള വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീടാണ്, ചെറിയ വിലയിൽ. ഇപ്പോൾ അവർ ചോദിക്കുന്ന വില ഒമ്പത് ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറയുന്നത്. ഞങ്ങളത് ആദ്യം പത്ത് ഇട്ടിരുന്നു. അപ്പോൾ വിലയും വില ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ. അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, വാഴ, പറമരി, പുളി. നമുക്ക് അവിടുന്ന് ഒറ്റപ്പാലത്തേക്കൊക്കെ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്താണ്, കൂടുതൽ ദൂരമൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ അടുത്താണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ചെറിയ വീടാണ്. പരിസരത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു വിലയിലുള്ളൂ. ഒമ്പത് ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറയുന്നത്. ബാക്കി നമുക്ക് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം. വരിക, കാണുക. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.